അള്ളാഹുവിന്റെ ഇസ്മുകൾ നമുക്ക് പറയാൻ പറയാനിഷ്ടമാണ് ഒരുപാട് പേര് ആ ഇസ്മുകൾ പറഞ്ഞ് ഒരുപാട് പ്രതിഫലങ്ങൾ നേടിയവരാണ് ഇന്ന് പറയാൻ പോകുന്നത് ഈ ഒരു ഉസ്മ പറഞ്ഞാൽ അല്ലാഹുവിൻ്റെ ഒരുസ്മ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സിംഹാസനമാകുന്ന അറിശ് വിറച്ച് ആ സമയത്ത് തന്നെ നമ്മുടെ എന്താവശ്യവും അള്ളാഹു നിർവഹിച്ചു നൽകുന്നതോടൊപ്പം തന്നെ മറ്റൊരു ഇസ്മു കൂടി ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം ഈ ഇസ്മു പറഞ്ഞാൽ ആരുടെ മുന്നിൽ പോയി കൈനീട്ടേണ്ട അവസ്ഥ ഉണ്ടാവില്ല കച്ചവടത്തിൽ നഷ്ടമുള്ളവരെ കല്യാണ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്തവരെ മക്കളില്ലാത്തവരെ പ്രതിസന്ധികൾ മാത്രം ജീവിതത്തിൽ ഉള്ളവരെ നിങ്ങൾക്ക് എല്ലാവിധ ഹയറുകളും ഉണ്ടാവാൻ ഈ ഒരു ഇസ്മു അല്ലാഹുവിന്റെ പേര് മുറുകെ പിടിക്കണേ രണ്ട് ഇസ്മുകൾ ഏതൊക്കെയാണ് എപ്പോഴൊക്കെ പറയണം എങ്ങനെ പറയണം എവിടെ വെച്ച് പറയണം വിശദമായി ഈ വീഡിയോയിൽ കേൾക്കാം അള്ളാഹു താരം നമ്മുടെ സദസ്സിന് സ്വീകരിക്കുമാറാവട്ടെ നമ്മുടെ ഈ കൈ വലത്തെ കൈയ്യ പള്ള ഭാഗം ഒരു ഭാഗം നമ്മുടെ നെഞ്ചത്ത് വെച്ചിട്ട് അഞ്ചു പ്രാവശ്യം ഇനി പറയാൻ പോകുന്ന ഇസ്മു പറഞ്ഞിട്ട് നമ്മൾ ഈ കാര്യത്തിലേക്ക് ഇറങ്ങിയ കച്ചവടത്തിനാവട്ടെ ബിസിനസ്സിനാവട്ടെ മറ്റ് ജോലിക്കാവട്ടെ ഇന്റർവ്യൂവിനാവട്ടെ പഠനത്തിനാവട്ടെ ഈ വിരൽ വെച്ചിട്ട് അല്ലെ അഞ്ചു വരലാണ് അഞ്ചു പ്രാവശ്യം പറയുക ഏതാണ് ഇസ്മ വിചാരിച്ച ജോലി അത് ഹൈറായി കിട്ടാൻ വിചാരിച്ച ഒരു കല്യാണാലോചന അത് നമുക്ക് ഹൈറായി കിട്ടാൻ ഈ ഒരു ഇസ്മ നമുക്ക് പരാർത്തികമാക്കാം അസ്സാം വലൈക്കും സ്നേഹ ബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ സഹോദരിമാരെ അള്ളാഹുവിന്റെ അറിഷ് കുലുങ്ങി നമുക്ക് ഏതാവശ്യവും നിറവേറ്റി കിട്ടുന്ന അത്ഭുതകരമായ അള്ളാഹുവിന്റെ ഇസ്മ ഏതാണെന്ന് പരിചയപ്പെടുന്നതിനു മുമ്പ് പല ഉമ്മമാർക്കും അറിയില്ല എന്താണ് ഈ അറിഷ് പലരും ചോദിച്ചിട്ടുണ്ട് പലരും ചോദിക്കാതെ മനസ്സിൽ വെച്ചിട്ടുണ്ട് പലപ്പോഴും കേൾക്കുന്നുണ്ട് ഉസ്താദുമാരൊക്കെ പ്രസംഗിക്കുമ്പോൾ വാല് പറയുമ്പോൾ നമ്മൾ വീഡിയോയിൽ തന്നെ ഒരുപാട് വട്ടം നമ്മൾ അള്ളാഹുവിൻ്റെ അറിഷ് കുടുങ്ങും അള്ളാഹുവിൻ്റെ അറിഷ് ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട് എന്താണ് ഉസ്താദ് ഈ അള്ളാഹുവിൻ്റെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ സിംഹാസനം എന്നാണ് അതിന്റെ വലിപ്പം മാതൃവായ റസൂൽഹി സല്ലാഹു അലഹി വസ്സലാമ തങ്ങൾ പറഞ്ഞു തരുന്നു നമ്മൾ ഈ കാണുന്ന ആകാശവും നമ്മൾ ജീവിക്കുന്ന ഭൂമി ഇത് മുഴുവനും അള്ളാഹുവിന്റെ അറിശിന്റെ ഭാഗത്തു കൊണ്ടുപോയി വെച്ചാൽ വലിയൊരു കടലിൽ കയ്യിലുള്ള മോതിരം മൂഴിവെക്കുന്നത് പോലെയാണ് കടൽ തീരത്ത് മോതിരം ഊരി വെച്ചാൽ വല്ലതും കാണാനുണ്ടോ ഇല്ലല്ലോ എന്നതുപോലെയാണ് അള്ളാഹുവിന്റെ ആരഷിന്റെ മുന്നിൽ ഈ ആകാശം ഭൂമിയൊക്കെ കൊണ്ടുപോയ വെച്ചു അത്രമാത്രം വലിപ്പമുള്ള ഒരു സൃഷ്ടിയാണ് അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയാണ് ആരഷി എന്നുള്ളത് അതൊക്കെ നമുക്ക് നേരിട്ട് കാണാം നമ്മൾ നല്ല മൊമിനീങ്ങളാണെങ്കിൽ നല്ല ആളുകളാണെങ്കിൽ ആഹാരത്തിൽ വെച്ച് അള്ളാഹുവിന്റെ ഈ അജാഇബുകൾ അത്ഭുതങ്ങളൊക്കെ നമുക്ക് കാണാം അള്ളാഹു താല നമ്മുടെ ഈ കണ്ണുകൾ കൊണ്ട് അള്ളാഹുവിന്റെ ആ വലിയ സൃഷ്ടിജാലങ്ങളെയൊക്കെ കണ്ട് സന്തോഷിക്കാനുള്ള അവസ്ഥ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആ അറിശ് ഇപ്പൊ പറഞ്ഞ അറിഷ് കുലുങ്ങിയിട്ട് അങ്ങനെ അറിഷിവിനെ കുരുങ്ങുമ്പോൾ അള്ളാഹു അതിലേക്ക് ശ്രദ്ധിക്കുമെന്നാണ് അത് കുലുങ്ങാനുള്ള കാരണം എന്താണെന്ന് അല്ലാഹു മലക്കുകളെ വെച്ച് അന്വേഷിക്കും മലക്കുകൾ പറയും അള്ളാഹ് പറച്ചവനെ ദുന്യാവിലുള്ള ഇന്നാലിന്ന മനുഷ്യൻ പാവപ്പെട്ട മനുഷ്യൻ ഉമ്മ ഉപ്പ അല്ലെങ്കിൽ ആ പെണ്ണ് അല്ലെങ്കിൽ ആ പുരുഷൻ അവൻ നിന്റെ അറിശു കുലുങ്ങാൻ പാകത്തിന് നിന്റെ ഒരു ഇസ്മ പറഞ്ഞ് ദ്വായ ചെയ്യുന്നുണ്ട് അതുകൊണ്ടാണ് റബ്ബി അറിശു കുലുങ്ങുന്നത് ആ മനുഷ്യന്റെ അല്ലെങ്കിൽ ആ പെണ്ണിന്റെ ആ സ്ത്രീയുടെ ആ പുരുഷന്റെ ദ്വായ നീ സ്വീകരിക്കണേ അല്ല എന്ന് മലക്കുകൾ പറയുമെന്ന് ആദരവൈ അതിനാൽ അള്ളാഹുവിന്റെ അറിഷിനെ കുലുക്കാൻ പോലും വലിയ ത്വാക്കത്തുള്ള ഒരു ഇസ്മാണ് അള്ളാഹുവിന്റെ പേരാണ് നമ്മൾ പറയുന്നത് നമുക്കൊരു വലിയ മരം തന്നെ പിടിച്ചു കുലുക്കാൻ പറ്റുമോ നമ്മൾ ആഞ്ഞൊക്കെ കുലുങ്ങിട്ടല്ല അതിൻ്റെ ആ മണ്ടയിൽ ഒരു ഇല വീഴണമെങ്കിൽ അല്ലെ എത്രമാത്രം ആഞ്ഞു നമ്മൾ തള്ളണം ഒരു പാറ നമുക്ക് പൊക്കാൻ പറ്റണമെങ്കിൽ ഒരു കല്ല് പൊക്കാൻ പറ്റണമെങ്കിൽ എത്ര പാടുണ്ട് പ്രയാസമുണ്ട് അപ്പൊ അള്ളാഹുവിന്റെ വലിയ സൃഷ്ടിയായ വലിപ്പമുള്ള സൃഷ്ടിയായ അറിഷിനെ കുലുക്കാൻ ചില വാക്കുകൾ പറഞ്ഞാൽ മതി ഇൻഷല്ല അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഒരുപാടുണ്ട് പറയാൻ അനുള്ളാഹുവിന്റെ അർഷുമായി ബന്ധപ്പെട്ട് മറ്റൊരവസരത്തിൽ വിശദമായി നമുക്ക് പറയാം മഹാനായ ജബീൽ അലിഹി സലാത്തു വസ്സലാമിന്റെ ചിറകിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു ഇസ്മാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത് മഹത്തുക്കലായ എപ്പോഴും പറയുന്ന ഒരു ഇസ്മാൻ അള്ളാഹുവിന്റെ പേരാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത് അള്ളാഹുവിന്റെ അറിശുപോലും കൊലുങ്ങുന്ന അള്ളാഹുവിന്റെ ഒരു ഇസ്മാൻ പേരാണ് നമ്മൾ പറയാൻ പോകുന്നത് ഇത് പറഞ്ഞിട്ട് ദ്വാര ചെയ്താൽ ഏത് ഏതാവശ്യവും അള്ളാഹു നിറവേറ്റി തരുമെന്ന് മഹത്തുക്കലായ ഉലമാക്കൽ പറഞ്ഞ അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാൻ അള്ളാഹുവിന് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പേരുകളുണ്ട് മറ്റൊരഭിപ്രായത്തിൽ ആയിരത്തോളം പേരുകളുണ്ട് മറ്റൊരഭിപ്രായത്തിൽ നൂറ്റിയൊന്ന് പേരുണ്ട് നമ്മുടെ മുന്നിലുള്ള ദള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി പേരുകളാണ് തൊണ്ണൂറ്റൊമ്പത് പേര് നമ്മൾ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് പേര് പറയാറുള്ളവരാണ് കേൾക്കാറുള്ളവരാണ് പഠിച്ചവരാണ് നമ്മൾ അതനുസരിച്ച് ദ്വാചയുന്നവരാണ് അത് പറഞ്ഞിട്ട് ദ്വാരക്കുന്നവരാണ് അപ്പോ ഇൻഷാല്ല കേട്ടോ അള്ളാഹുവിന്റെ അരിഷു പോലും കുലുങ്ങിയിട്ട് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും കിട്ടുന്ന അത് ശ്രേഷ്ഠമായ അള്ളാഹുവിന്റെ ഇസ്മിക്കൽ അല്ല കേൾക്കുമ്പത്തിനൊരു ഗാംഭീര്യം ഉണ്ട് അല്ലെ ഐസ്മ അള്ളാഹുവിന്റെ ഇസ്മാണ് അള്ളാഹുവിന്റെ പേരുകളാണ് ആ പേരുകളെല്ലാം രണ്ട് മൂന്ന് പേരുകൾ ചേർത്തിട്ട് അള്ളാഹുവിനോട് ദ്വായ ചെയ്യുന്ന ഒരു ദ്വായണിത് ഒന്നുകൂടെ പറയാം രാജാദി രാജനായ അള്ളാഹുവിൻ്റെ അർഷും ലൗഹും കലവും സ്വർഗവും നരകവും മലക്കുകളും ജിന്നുകളും അള്ളാഹുവേ മുഴുവൻ സൃഷ്ടി ജാലങ്ങളെയും സൃഷ്ടിച്ച് റബ്ബേ അള്ളാഹുവേ എന്നർത്ഥം വരുന്ന ആ വലിയ ഒരു ഇസ്മ അല്ലെ എല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സംഹരിക്കുന്ന സംരക്ഷിക്കുന്ന റബ്ബെൽ അല്ല എന്ന ഈ ഇസ്മ ഒരു മനുഷ്യൻ ഏതെങ്കിലും ഒരു സമയത്ത് രാത്രിയോ പകലോ ഏതെങ്കിലും ഒരു സമയത്ത് പതിനഞ്ച് പ്രാവശ്യം പറഞ്ഞിട്ട് അള്ളാഹുലേക്ക് ത്യാണെങ്കിൽ അരിശു കുലുങ്ങുന്ന ആ ഒരു സന്ദർഭത്തിൽ തന്നെ എന്താണോ ആവശ്യം നമ്മൾ പറയുന്നത് അത് ഹയർ ആണെങ്കിൽ അള്ളാഹു നമുക്ക് അടുപ്പിച്ച് നൽകുമെന്നാണ് പതിനഞ്ച് പ്രാവശ്യം ഒരു ദിവസം ഇനി മറ്റൊരു ഇസ്മ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നു ഈ ഇസ്മ എപ്പോഴാണ് പറയേണ്ടത് ദ്വാ ചെയ്യുന്നതിന് മുമ്പ് പതിനേഴ് വട്ടം പതിനേഴ് പ്രാവശ്യം ദ്വാരക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ട് ദ്വാ ചെയ്താൽ അള്ളാഹു നമ്മുടെ ദ്വാ സ്വീകരിക്കുന്നതാണ് നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ് കച്ചവടം നമ്മുടെ ബിസിനസ് നമ്മുടെ ജോലി നമ്മുടെ മക്കളുടെ പഠനം നമ്മുടെ മക്കളുടെ ഇന്റർവ്യൂ ഇതിനൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഈ കൈ വലത്തെ കൈൻ്റെ പള്ള ഭാഗം ഒരു ഭാഗം നമ്മുടെ നെഞ്ചത്ത് വെച്ചിട്ട് അഞ്ച് പ്രാവശ്യം ഇനി പറയാൻ പോകുന്ന ഇസ്മു പറഞ്ഞിട്ട് നമ്മൾ ഈ കാര്യത്തിലേക്ക് ഇറങ്ങിയ കച്ചവടത്തിനാവട്ടെ ബിസിനസ്സിനാവട്ടെ മറ്റു ജോലിക്കാവട്ടെ ഇന്റർവ്യൂവിനാവട്ടെ പഠനത്തിനാവട്ടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വിരൽ വെച്ചിട്ട് അല്ലെ അഞ്ച് വരലാൻ അഞ്ച് പ്രാവശ്യം പറയുക ഏതാണ് ഇസ്മു വിചാരിച്ച ജോലി അത് ഹൈറായി കിട്ടാൻ വിചാരിച്ച ഒരു കല്യാണാലോചന അത് നമുക്ക് ഹൈറായി കിട്ടാൻ ഈ ഒരു ഇസ്മ നമുക്ക് പരാവർത്തികമാക്കാം ഏതാണ് ഇസ്മ ഏതാണ് അള്ളാഹുവിൻ്റെ പേര് ഏതാണ് ഇസ്മ യോ യോഹിനോയാ അല്ലാ സമ്പത്തുടയവനായ റബ്ബേ സമ്പന്നനായ അള്ളാ അല്ലേ അള്ളാഹുലേക്കാണ് എല്ലാവരും സമ്പത്തും അതുപോലെ കച്ചവടവും എന്ത് പ്രയാസമുണ്ടെങ്കിലും അള്ളാഹിനോട് പറയും എന്ത് ആവശ്യമുണ്ടെങ്കിലും അള്ളാഹുനോട് പറയും അള്ളാഹു ആരോടും പറയാനില്ല പറച്ചവൻ ആരോടും പറയേണ്ട കാര്യമില്ല പറച്ചവനോടാണ് എല്ലാവരും പറയുന്നത് അള്ളാഹു താരക്ക് ആരോടും പറയേണ്ട കാര്യമില്ല അപ്പൊ ഇൻഷാള്ള ഈ ഒരു യാ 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 വനിയു ഇതെപ്പോഴാണ് ഏർ പതിനേഴ് വട്ടം ദ്വാക്ക് മുമ്പ് പറഞ്ഞിട്ട് ദ്വാ ചെയ്യുക അതോടൊപ്പം തന്നെ കച്ചവടത്തിൽ ബിസിനസിനൊക്കെ ഇറങ്ങുമ്പോൾ നമ്മുടെ ഈ പലത് കൈ നമ്മുടെ നെഞ്ചത്ത് വെച്ചിട്ട് അഞ്ചു പ്രാവശ്യം ആവശ്യം പറഞ്ഞിട്ട് ഇറങ്ങും ഇൻഷാള്ള നമുക്ക് ഈ രണ്ട് ഇസ്മുകളും അള്ളാഹുവിന്റെ രണ്ട് പേരുകളും ഒരു പതിനൊന്ന് വട്ടം വീതം നമുക്ക് ഇൻഷാള്ള ചൊല്ലിയിട്ട് ദ്വാ ചെയ്യാം അള്ളാഹു നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ ഒന്നാമത്തേത് يا مالك الملك يا ذا الجلال والإكرام ، يا الله يا مالك الملك يا ذا الجلال والإكرام ، يا الله يا مالك الملك يا ذا الجلال والإكرام ، يا الله يا مالك الملك ، يا ذا الجلال والإكرام ، يا الله يا مالك الملك يا ذا الجلال والإكرام ، يا الله يا مالك الملك يا ذا الجلال والإكرام ، يا الله يا مالك الملك يا ذا الجلال والإكرام ، يا الله يا مالك الملك يا ذا الجلال والإكرام ، يا الله يا يا مالك الملك يا ذا الجلال والإكرام يا الله يا مالك الملك يا ذا الجلال والإكرام يا الله يا مالك الملك يا ذا الجلال والإكرام يا الله അള്ളാഹുവിന്റെ അടുത്ത ഇസ്മു നമുക്കൊന്ന് പറഞ്ഞാലോ അല്ലെ എല്ലാവരും ഒന്നിച്ചു പറയും എല്ലാവരും ഒന്നിച്ചു പറഞ്ഞോളി ഇസ്മില്ല യൊനിയോയാ മോഹനീയ അള്ളകനീയ അല്ലാ യോയാ മോകനീയ അല്ലാ യോയാ അള്ള يا, يا غني يا, يا مغني يا الله يا غني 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 يا مغني يا الله അലഹദില്ല നമ്മുടെ ഈ രണ്ട് ഇസ്മുകളും പറഞ്ഞത് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വായും അള്ളാഹു കബൂലാക്കുമാറാവട്ടെ ഈ ഇസ്മ എപ്പോൾ പറയണം എത്ര പ്രാവശ്യം പറയണം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈസ്മുകൾ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലവും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇൻഷാല്ലാ ഇതെല്ലാവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അള്ളാഹു താലൻ നമ്മൾ എല്ലാവരെയും ഹയറിന്റെ ഹരികാലം ഉൾപ്പെടുത്തുമാറാവട്ടെ പക്ഷേ നമ്മൾ ചെറുതായിട്ടൊന്ന് ദ്വാരക്കാൻ പോവുകയാണ് അള്ളാഹു താലൻ നമ്മുടെ ദ്വായനെ സ്വീകരിക്കുമാറാവട്ടെ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ കമന്റുകളിൽ